നമ്മൾ ഈ പറയുന്ന വാർത്തയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ പറഞ്ഞതാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് ഇതിൽ പറയാൻ പോകുന്നത്. അതായത് ഇന്ത്യയെ അല്ലെങ്കിൽ ലോകത്തെ ലക്ഷ്യമാക്കി ഒരു അന്യഗ്രഹ ജീവി വരുന്നു എന്നുള്ളത്, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജീവിയല്ല, അന്യഗ്രഹ പേടകം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഗവേഷക സംഘം അതിനെ അന്യഗ്രഹ പേടകമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. പക്ഷെ ബാക്കിയുള്ള ശാസ്ത്ര സമൂഹം അതിനെ വിശേഷിപ്പിക്കുന്നത് ധൂമകേതു എന്നാണ്. ധൂമകേതു എന്ന് പറഞ്ഞാൽ ഉൽക്കയെന്നോ ഏതെങ്കിലും ഒരു പാറക്കഷ്ണമെന്നോ സാമാന്യ യുക്തിയിൽ അങ്ങനെ മനസ്സിലാക്കാം. അതായത് നമ്മൾ ചിന്തിക്കുന്നത് ഈ ലോകം തന്നെ രൂപപ്പെട്ടത് ഏതോ വലിയൊരു കൂട്ടിയിടിയിൽ നിന്നാണ് എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടിയിടിച്ചപ്പോൾ ചിലതൊക്കെ ഗോളരൂപത്തിലായി, അങ്ങനെ ഭൂമിയും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളുമൊക്കെ ഉണ്ടായി. ബാക്കിയുള്ള ചിന്നിച്ചിതറിപ്പോയത് അന്തരീക്ഷത്തിൽ ഉൽക്കകളുടെ രൂപത്തിലൊക്കെ പറന്ന് നടക്കുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി അങ്ങനെ മനസ്സിലാക്കിയ ഉൽക്കകൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ്, എവിടുന്നൊക്കെയോ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് വരുന്ന ഒരു സംഗതി. പക്ഷെ നമ്മൾ ഇതുവരെ നിരീക്ഷിച്ചിട്ടുള്ളതെല്ലാം നമ്മുടെ ഈ സൗരയൂഥത്തിനുള്ളിലുള്ള സൂര്യനും അതിനെ ചുറ്റിപ്പറ്റിയുള്ള 8 നവഗ്രഹങ്ങളെന്ന സങ്കല്പം ഇപ്പോൾ പോയി, ഇപ്പോൾ 8 ഗ്രഹങ്ങളും പിന്നെ പ്ലൂട്ടോയുമേ ഉള്ളൂ. അപ്പോൾ അതും ഇത്രയും ഗ്രഹങ്ങളും അതിൻ്റെ ഉപഗ്രഹങ്ങളും ഇതായിരുന്നു നമ്മുടെ കൺമുമ്പിലുള്ള ലോകം. അപ്പം നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ഈ നവഗ്രഹങ്ങൾക്കപ്പുറം നമ്മൾ മറ്റ് ലോകങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കുമ്പോൾ ഒന്നെങ്കിൽ സാറ്റലൈറ്റുകൾ വെച്ചുള്ള പഠനങ്ങളോ അല്ലെങ്കിൽ ടെലസ്കോപ്പുകൾ, അതായത് ദീർഘദർശിനി, അതൊക്കെ വെച്ച് നോക്കുമ്പോഴോ ഈ നമ്മുടെ സൗരയൂഥത്തിനപ്പുറമുള്ള ഒരു പ്രപഞ്ചത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ച് നമുക്കൊരു ഏകദേശ ധാരണകളുണ്ട്. അടിസ്ഥാനപരമായി നമ്മൾ ഈ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയിലാണ് ഇതെല്ലാം ഉള്ളത്. ഈ സൂര്യനും ഗ്രഹങ്ങളും എല്ലാം ഈ നക്ഷത്ര സമൂഹമെല്ലാം മിൽക്കി വേ എന്ന് പറയുന്ന ഒരു ഗാലക്സിയിൽ ഉള്ള അംഗങ്ങളായിട്ടാണ് നമ്മൾ പഠിച്ചു വച്ചേക്കുന്നത്. എന്നാൽ ഇത് മാത്രമല്ല ലോകം എന്നുള്ളതാണ് ശാസ്ത്രജ്ഞന്മാർ ആണയിട്ട് പറയുന്നത്. ഇതിനപ്പുറമുള്ള ഒരു ലോകമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഈ ഭാവനകൾ മാത്രമാണ്, വസ്തുതകൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഏതോ ഒരു ലോകത്ത് നിന്ന് വരുന്ന ഒരു ഗോളാന്തര വസ്തു, അല്ലെങ്കിൽ മറ്റേതോ ഒരു ഗ്രഹത്തിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ മറ്റേതോ ഒരു ലോകത്തു നിന്ന് വരുന്ന ഒരു പാറക്കഷ്ണം. കൃത്യം പറഞ്ഞാൽ ആ പാറക്കഷ്ണത്തിന് 20 കിലോമീറ്റർ വ്യാസമുണ്ട്. മൊത്തം ചുറ്റളവ് 20 കിലോമീറ്ററാണ്. അതായത് ഒരു വലിയൊരു നഗരത്തിൻ്റെ വലിപ്പമുള്ള ഒരു വസ്തു. കുറച്ചുകൂടി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളതിനെ ചിഹ്നഗ്രഹമായിട്ട് വിശേഷിപ്പിക്കുമായിരുന്നു. അതായത് ഒരു ഗ്രഹമല്ല, എന്നാൽ ഉൽക്കയുമല്ല, അതിൻ്റെ ഇടയിലുള്ള സംഗതി. എന്നാൽ ഇത് നിരീക്ഷിക്കുന്ന ആൾക്കാർ ആദ്യം കരുതിയിരുന്നത് ഇത് ഒരു ധൂമകേതു തന്നെയാണ്. പക്ഷേ ഹാർവാർഡ് സർവകലാശാലയിലെ ഒരു പ്രൊഫസർ ആവിലോബ്, ഇയാളും ഇയാളുടെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് നടത്തിയ പഠനത്തിൽ ഇയാൾ വാദിക്കുന്നത് ഇതൊരു ധൂമകേതുവല്ല, ഇതൊരു അന്യഗ്രഹ ജീവികളുടെ ഒരു പേടകം ആകാം എന്നുള്ളതാണ്. അതിന് അയാൾ കാരണം പറയുന്നുണ്ട്. ഈ പറയുന്ന വസ്തു കൃത്യമായി ആരോ നിയന്ത്രിക്കുന്നത് പോലെയാണ് അതിൻ്റെ സഞ്ചാരം. ഒരു ഉൽക്കയോ ധൂമകേതുവോ സഞ്ചരിക്കുന്ന പോലെ ഇതിൻ്റെ സഞ്ചാരമുള്ളത്. ഒരു വാൽ നക്ഷത്രത്തിന് സമാനമായി ഈ വാല് പോലെ വെളിച്ചം പോലുള്ളൊരു സംഗതിയും ഈ 3I Atlas എന്നാണ് ഇതിന് പേരിട്ട് കൊടുത്തേക്കുന്നത്. അതിന് ഉണ്ട്.
ഈ പേടകത്തിന്
പേടകമാണോ എന്താണോ നമുക്കറിയില്ല.
അറിയില്ല. ഇത് എന്തിനെ ലക്ഷ്യമാക്കിയാ വരുന്നത്? ഭൂമി ലക്ഷ്യമാക്കിയാണോ?
അത് അല്ല, ഇത് ഭൂമിക്ക് ഒരു തരത്തിലൊരു ഭീഷണിയാകില്ല.
അല്ല.
ഇത് സൗരയൂഥത്തിൽ പ്രവേശിച്ച് ഇത് വ്യാഴത്തിൻ്റെ, കൃത്യമായി പറഞ്ഞാൽ ഇത് സൗരയൂഥത്തോട് ചേർന്നുള്ള സാഗിറ്റേരിയസ് എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തിൽ നിന്നാണ് ഈ വസ്തു വരുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണോ എന്നറിയില്ല. അവിടെ നിന്ന് വന്നിട്ട് വ്യാഴത്തിൻ്റെ പാതയിലൂടെയാണ്, വ്യാഴത്തിൻ്റെ പാതയിലാണ് നമ്മളിത് ആദ്യം ഇതിന് കണ്ടെത്തിയത്. കൃത്യമായി പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഭ്രമണപഥത്തിൽ സൂര്യനിൽ നിന്ന് 670 ദശലക്ഷം കിലോമീറ്റർ ദൂരത്താണ്. 670 ദശലക്ഷം എന്ന് വെച്ചാൽ നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാണ് ഇതിനെ ആദ്യം കഴിഞ്ഞ 1-ാം തീയതി ഇതിനെ കണ്ടെത്തിയത്.
കണ്ടത്
അപ്പോൾ അതിന് അപ്പം മുതൽ ആളുകൾ ഇതിനെ നിരീക്ഷിക്കുന്നു. പക്ഷേ അസാധാരണ വേഗതയാണ് ഇതിന്. സാധാരണ ഈ ശൂന്യാകാശ വസ്തുക്കൾ സഞ്ചരിക്കുന്നതിലും അസാധാരണ വേഗതയിലാണിത് സഞ്ചരിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ ഇതിൻ്റെ വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ 2.21 ലക്ഷം കിലോമീറ്റർ ആണ് ഇതിൻ്റെ വേഗത. സെക്കൻഡിൽ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം. ഒരു സെക്കൻഡിൽ ഇത് 61 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഒരു സെക്കൻഡ് എന്ന് പറയുമ്പോൾ എത്ര സമയമുണ്ട്?
കണ്ണടച്ച് തീർക്കണം.
അതുപോലും ഇല്ല. അപ്പോൾ 61, ഒരു സെക്കൻഡ് കൊണ്ട് 61 കിലോമീറ്റർ സഞ്ചരിക്കുന്ന അസാധാരണ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഇത് ഒരു അന്യഗ്രഹ പേടകമാകാം എന്നുള്ള ചിന്ത വരാനുള്ള കാരണം. അതുമാത്രമല്ല, ഈ ശൂന്യാകാശത്തുള്ള വസ്തുക്കളെല്ലാം കൃത്യമായ ഭ്രമണപഥത്തിലൂടെ ഏതെങ്കിലും ഒരു വസ്തുവെ ചുറ്റിത്തിരിയുകയാണ് സാധാരണ ചെയ്യുക. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് സ്വന്തം പാതയിലൂടെ സൂര്യനെ ലക്ഷ്യമാക്കി അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അതായത് ഒരു റോക്കറ്റ് നമ്മൾ അയച്ചാൽ എങ്ങനെയാണോ പോകുന്നത് അതേപോലെ സൂര്യനിലേക്ക് നേരെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
സൂര്യൻ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
അറിയില്ല. സാധാരണഗതിയിൽ സൂര്യൻ്റെ ആ ഒരു പരിസരത്തോട്ട് ഒന്നിനും അടുക്കാൻ സാധിക്കില്ല.
ഓർക്കാൻ പറ്റില്ല.
അത് തീവ്രമായ ചൂടാണ്. ഇതിനെന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു കൗതുക കാഴ്ച ശാസ്ത്രലോകം കാണുകയാണ്. ഇനി ഒരു പിടിയില്ല.
എന്നെത്തുമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല.
ഈ വർഷം അവസാനത്തോടു കൂടിയാണ് ഏകദേശം കണക്കാക്കി വെച്ചേക്കുന്നത്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൻ്റെ അതിൻ്റെ മണ്ഡലത്തിൽ അതിൻ്റെ ആകർഷണ പരിധിയിൽപ്പെട്ടാൽ അത് താഴെ എത്തുന്നതിന് മുമ്പ് അതിൽ വലം വയ്ക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഈ അസാധാരണ വേഗതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാധ്യത കുറവാണ്. കാര്യം അതൊരു ഭ്രമണപഥത്തെയും അത് അത് ഒരു ഭ്രമണപഥത്തെയും ആശ്രയിച്ചല്ല ഇത് സഞ്ചരിക്കുന്നത്, സ്വന്തം പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു അന്യഗ്രഹ പേടകമാകാം എന്നുള്ളൊരു ചിന്ത വന്നത്. അതുമാത്രമല്ല, ഈ പറയുന്ന വസ്തു അതിനെക്കുറിച്ച് നിരീക്ഷിച്ചവർ കണക്കാക്കുന്ന മറ്റൊരു സംഗതി, ഇത് ഈ ഏതെങ്കിലും ഒരു വസ്തു ശൂന്യാകാശത്ത് പ്രവേശിക്കുന്ന ആ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇത് ഈ വ്യാഴത്തിൻ്റെയും അതേപോലെ തന്നെ ചൊവ്വ, ശുക്രൻ ആ ഗ്രഹങ്ങളുടെ ഇടയിലാണ് ഇത് പ്രവേശിക്കുന്നത്. അത് ഒരു സ്റ്റെൽത്ത് ഓപ്പറേഷൻ ആണെന്നാണ് ഇവർ വിലയിരുത്തുന്നത്. സ്റ്റെൽത്ത് ഓപ്പറേഷൻ എന്ന് വെച്ചാൽ നമ്മൾ നോക്കിയാൽ കാണരുത്. അതായത് ഈ വർഷ അവസാനത്തോടു കൂടി ഈ വ്യാഴവും ചൊവ്വയും ശുക്രനുമെല്ലാം സൂര്യനോട് അടുത്ത് നിൽക്കുന്ന സമയമാണ് ഈ വർഷാവസാനം, നവംബർ ഡിസംബർ ആ സമയമാകുമ്പോൾ. അപ്പോൾ ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണം ഏറെക്കുറെ അസാധ്യമാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞ് വേണമെങ്കിൽ ഇത് അന്യഗ്രഹ പേടകമാണെങ്കിൽ ഈ വ്യാഴത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിലോ ഭൂമിയെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ അവർക്ക് നിക്ഷേപിക്കാം എന്ന് പറയുന്നു. എന്നിട്ട് ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണം അസാധ്യമാകുന്ന സമയമായതുകൊണ്ട് തന്നെ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യം അവർക്ക് നിറവേറ്റാൻ സാധിക്കും എന്നുള്ളതും പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി, ഇത് 10,000 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ശാസ്ത്ര സത്യമാണ്. മുമ്പും ഇത്തരത്തിൽ അന്യഗ്രഹ വസ്തുക്കൾ, അതായത് ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് എന്നാണ് ശാസ്ത്രലോകത്തിനെ വിലയിരുത്തുക, വേറെ ഏതോ ലോകത്തുനിന്ന് വരുന്ന. 2017-ലും 2019-ലും ഇതേപോലൊരു സംഗതികൾ വന്നിരുന്നു. മുമ്പ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഷുമാക്കർ ലെവി എന്നും പറഞ്ഞൊരു സാധനം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അത് ഭൂമിയെ ലക്ഷ്യമാക്കി വന്ന ഒരു ഉൽക്കയാണ്, അല്ലെങ്കിൽ ഒരു വാൽനക്ഷത്രമായിരുന്നു. പക്ഷെ അത് ഭൂമിയുടെ ഇതേപോലെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ തട്ടി അത് തെറിച്ച് ദൂരേക്ക് അതിൻ്റെ ഭ്രമണപഥ ഗതി മാറിപ്പോയി. അങ്ങനെ ആ അപകടത്തിൽ നിന്ന് നമ്മൾ ഒഴിവായിരുന്നു.
അതെങ്ങോട്ട് പോയി?
അത് ഈ നമ്മൾ ഈ ഷോർട്ട് പുട്ട് കറക്കി എറിയില്ലേ, അത് ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആ കറക്റ്റ് വളയത്തിൽ നിൽക്കും, എന്നാൽ തെറിച്ചു പോകുമ്പോൾ അത് എങ്ങോട്ടെങ്കിലും പോകുമല്ലോ എന്ന് പറയുന്നത് പോലെ ഭൂമിയുടെ ആ ഭ്രമണപഥത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സഞ്ചാരപാത തെറ്റി വേറെ എങ്ങോട്ടോ പോയി.
ആ ആ ആ തെറ്റി. ആ, അല്ലെങ്കിൽ വലിയ ദുരന്തം സംഭവിച്ചല്ലേ?
ഭൂമിയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ ഭൂമിയുടെ പകുതി ഉണ്ടാവില്ലായിരുന്നു ആ സമയത്ത്. അപ്പം അത്ര വലിയൊരു അപകടം. പക്ഷേ ഇത് സംബന്ധിച്ച് നമുക്ക് യാതൊരു അപകടത്തിൻ്റെ സാധ്യതയില്ല. കാരണം ഇത് സംഭവിക്കുക ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 240 ദശലക്ഷം കിലോമീറ്റർ ദൂരെയായിരിക്കും ഈ സാധനം കടന്നു പോവുക, ഈ പറയുന്ന 3I Atlas എന്ന് പറയുന്ന അന്യഗ്രഹ പേടകമെങ്കിൽ അങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഒരു കൗതുക കാഴ്ച മാത്രമാണ്. ഇത് സൂര്യനെ ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഏറ്റവും അടുത്ത് ഇത് വന്നത്, അതായത് വരാൻ സാധ്യതയുള്ള വരുന്ന ഒക്ടോബർ 30-ന് ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 130 ദശലക്ഷം മൈലുകൾക്കുള്ളിൽ വരുന്ന 30-ാം തീയതി വരും. ഒക്ടോബർ 30-ാം തീയതി ഇത് വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. ഭൂമിക്ക് നല്ല ദൂര, ഭൂമിയുടെ പരിധിക്ക് അപ്പുറമുള്ള സാധ്യത കൊണ്ട് ഒരു കൗതുക കാഴ്ച മാത്രമായിരിക്കും, തൽക്കാലം പേടിക്കാനൊന്നുമില്ല. പക്ഷേ ഈ ഗവേഷണം നടത്തിയ ആളൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് പറയുന്നത്, ഈ വരുന്ന അന്യഗ്രഹ പേടകമാണെങ്കിൽ അതൊന്നെങ്കിൽ നമുക്ക് നമ്മളെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ആകും. പിന്നെ ഒരു കാര്യം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ ബാബാ വാങ്കെ എന്നും പറഞ്ഞൊരു കക്ഷി അങ്ങേരൊരു പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു.
പ്രവചനം പറയുന്നു.
2025 മനുഷ്യരും അന്യഗ്രഹ ജീവികളുമായിട്ട് സമ്പർക്കമുണ്ടാകും. കാത്തിരിക്കാം.